സഹകരണ ബാങ്കുകൾക്ക് നേരെ വീണ്ടും RBIയുടെ വാളോങ്ങൽ. സഹകരണ സംഘങ്ങൾ ബാങ്ക് എന്ന വാക്ക് പേരിനൊപ്പം ഉപയോഗിക്കുന്നതിനെതിരെ ജാഗ്രതാ നിർദ്ദേശം മുഖ്യധാരാ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിൽ 2020 സെപ്റ്റംബർ 29-ന് വരുത്തിയ ഭേദഗതി പ്രകാരം സഹകരണ സംഘങ്ങൾ അവയുടെ പേരിനൊപ്പം ബാങ്ക്, ബാങ്കർ, ബാങ്കിംഗ് എന്ന വാക്കുകൾ ഉപയോഗിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. BR ആക്ടിലെ വകുപ്പ് 7 ലംഘിച്ചുകൊണ്ട് ചില സ്ഥാപനങ്ങൾ അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നത് RBIയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത്തരം സ്ഥാപനങ്ങൾ നിക്ഷേപിക്കുമ്പോൾ നിക്ഷേപകർക്ക് ജാഗ്രത വേണമെന്നും ആ നിക്ഷേപങ്ങൾക്ക് deposit insurance and credit guarantee കോർപ്പറേഷന്റെ പരിരക്ഷ ഇല്ലെന്നും RBI ഓർമ്മിപ്പിക്കുകയാണ്. ബാങ്കാണെന്ന അവകാശവാദം ഉന്നയിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ബാങ്കിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന് പൊതുജനം പരിശോധിക്കണമെന്ന് ജാഗ്രതാ കുറിപ്പിൽ പറയുന്നു. RBI banking licence നൽകിയിട്ടുള്ള അർബൻ ബാങ്കുകളുടെ പട്ടിക പ്രത്യേക ലിങ്കായി പരസ്യത്തോടൊപ്പം ചേർത്തിരിക്കുന്നു. RBIയുടെ നിർദ്ദേശം കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് വലിയ ആഘാതമേൽപ്പിക്കുന്നതാണ്. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് കേരളത്തിലെ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. 1976-ലെ നിക്ഷേപ സമാഹരണ യജ്ഞത്തോടെ പല സഹകരണ സംഘങ്ങളും അവയുടെ പേര് നിയമാവലി ഭേദഗതി ചെയ്ത് ബാങ്ക് എന്നാക്കി മാറ്റുകയുണ്ടായി. പേരിലെ മാറ്റം സഹകരണ മേഖലയെ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. ധാരാളം നിക്ഷേപം സഹകരണ മേഖലയിലേക്ക് ഒഴുകിയെത്തി. ഇത് 1000 കോടിയിലധികം നിക്ഷേപമുള്ള സഹകരണ സ്ഥാപനങ്ങൾ വരെ ഉള്ള നിലയിലേക്ക് കേരളത്തിലെ സഹകരണ മേഖലയെ മാറ്റി. പൊതുവെ സഹകരണ പ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ എല്ലാ മേഖലകളിൽ നിന്നും ശ്രമം നടന്നു വരികയാണ്. ഈ കാലഘട്ടത്തിലാണ് RBIയും അതിനോട് കൂടെ ചേരുന്നത് എന്നുള്ളതാണ് അപകടകരമായ സ്ഥിതിവിശേഷം. RBIയുടെ ഇത്തരം നിർദ്ദേശം കേരളത്തിലെ സഹകരണ മേഖലയെ തളർത്താനേ ഉപയോഗിക്കൂ എന്നാണ് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ അഭിപ്രായം. സഹകരണ മേഖല ആധുനിക സർക്കാരുകൾ പണം മുടക്കുന്ന അല്ലെങ്കിൽ മുടക്കേണ്ട സാമൂഹ്യ സേവന ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കുന്നുണ്ട് എന്ന വസ്തുത RBIയും അതിനെ നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാരും പലപ്പോഴും മറക്കുകയാണ്. നമുക്ക് നമ്മുടെ തനത് സഹകരണ മേഖലയെ കൂടുതൽ സുതാര്യമാക്കിയും ഓരോ സ്ഥാപനവും അതിൻ്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തിയും സഹകാരികളെ നിരന്തരം ബോധവൽക്കരിച്ചു മാത്രമേ ഇത്തരം RBI ശ്രമങ്ങളെയും RBI തിട്ടൂരങ്ങളെയും പ്രാഥമിക സഹകരണ മേഖലയ്ക്ക് മുറിച്ചു കടക്കാൻ കഴിയൂ.
സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ റിസർവ് ബാങ്കിൻ്റെ ഒരു പത്രക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു പരസ്യം ഇന്നത്തെ പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
കേരളത്തിലെ പല സഹകരണ സ്ഥാപനങ്ങളും അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്നുപയോഗിക്കുന്നുണ്ട്. സർവീസ് സഹകരണ സംഘങ്ങൾ 1976-ൽ സംസ്ഥാനത്ത് ആരംഭിച്ച സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞത്തിനെ തുടർന്ന് അവയുടെ ബൈലോകൾ ഭേദഗതി ചെയ്ത് സർവീസ് സഹകരണ ബാങ്കുകളാക്കി മാറ്റുകയുണ്ടായി. ഇതുപോലെ തന്നെ പല സഹകരണ സ്ഥാപനങ്ങളും അവയുടെ പേരിനൊപ്പം ഇന്ന് ബാങ്ക് എന്ന പേര് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബാങ്ക് എന്ന പേര് ഉപയോഗിച്ചത് മൂലം കേരളത്തിലെ സഹകരണ മേഖലയുടെ അന്തസ്സും ആഭിജാത്യവും ഉയരുകയും സഹകാരികളുടെയും നിക്ഷേപകരുടെയും വലിയ പിന്തുണയും വിശ്വാസവും സഹകരണ മേഖലയിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്നാണ് സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് വലിയ തോതിൽ നിക്ഷേപം ഒഴുകിയെത്തിയത്. ഇത്തരത്തിൽ നിക്ഷേപം ഒഴുകിയെത്തി സംസ്ഥാനത്ത് 1000 കോടിയിലധികം നിക്ഷേപമുള്ള സഹകരണ സ്ഥാപനങ്ങൾ വരെ നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ സുശക്തമായ കേരളത്തിലെ ഈ സഹകരണ മേഖലയ്ക്ക് റിസർവ് ബാങ്ക് ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ള ഈ പത്രക്കുറിപ്പ്, ഇതിനു മുമ്പും റിസർവ് ബാങ്ക് ഇത്തരത്തിലുള്ള പത്രക്കുറിപ്പുകൾ ഇറക്കാറുണ്ട്. ഇപ്പോഴും ഇന്നും അത്തരത്തിലുള്ളൊരു പത്രക്കുറിപ്പുമായി RBI രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായാണ് ബാങ്ക്, ബാങ്കിങ്, ബാങ്കർ എന്നീ പേരുകൾ സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ പേരിനൊപ്പം ഉപയോഗിക്കുന്നത് എന്നും അങ്ങനെ ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊതുജനങ്ങൾ അത്തരം സ്ഥാപനങ്ങൾക്ക് ബാങ്കിങ് ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും RBI ആവശ്യപ്പെട്ടേക്കാണ്. കേരളത്തിലെ സുശക്തമായ സഹകരണ മേഖലയെ സംഘർഷഭരിതമാക്കാൻ, അസ്വസ്ഥമാക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് RBIയുടെ പത്രക്കുറിപ്പിൽ കാണുന്നത് എന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു കാര്യം. കേരളത്തിലെ സഹകരണ മേഖല ഇന്ന് ആധുനിക സർക്കാരുകൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യുന്ന സാമൂഹ്യ പദ്ധതികൾക്ക് പോലും മുതൽ മുടക്കുന്നവയാണ് എന്ന വസ്തുത പലപ്പോഴും കേന്ദ്ര ഭരണകൂടവും അത് നിയന്ത്രിക്കുന്ന റിസർവ് ബാങ്കും മറന്നുപോകുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള തുടർച്ചയായ പത്രപരസ്യങ്ങളിൽ നിന്നും സഹകാരി സമൂഹം വായിച്ചെടുക്കേണ്ടുന്നതായ കാര്യം. നമുക്ക് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിച്ചേ പറ്റൂ. അത് കേരളത്തിലെ നിരവധിയായ സഹകാരികളുടെയും ജനങ്ങളുടെയും വിശ്വാസത്തിൽ കെട്ടിപ്പൊക്കിയ പ്രസ്ഥാനമാണ്. ഒരു RBI തിട്ടൂരങ്ങളിലും അത് തകർക്കപ്പെടാൻ പാടില്ല. അപ്പോൾ ഓരോ സഹകരണ സ്ഥാപനത്തെയും കൂടുതൽ ശ്രദ്ധയോടെ നിയമപരമായി നയിച്ചും സുതാര്യമാക്കി പ്രവർത്തിച്ചും കൂടുതൽ സഹകാരികളെ നമ്മളോടടുപ്പിച്ചും RBIയുടെ ഇത്തരം തിട്ടൂരങ്ങളെ നമുക്ക് മുറിച്ചു കടക്കേണ്ടതുണ്ട്. കേരളത്തിൽ ശക്തമായ ഒരു നിക്ഷേപ ഗ്യാരണ്ടി ബോർഡ് പ്രവർത്തിക്കുന്നുണ്ട്. 5 ലക്ഷം രൂപ വരെയുള്ള സംസ്ഥാനത്തെ സഹകരണ നിക്ഷേപങ്ങൾ സുരക്ഷിതമാണ് എന്ന വസ്തുത നമുക്ക് സഹകാരികളിലേക്ക് കൂടുതലായി ആശയവിനിമയം ചെയ്യേണ്ടതുണ്ട്. അതാണ് RBI തിട്ടൂരങ്ങൾക്കുള്ള നമ്മളുടെ മറുപടി.